അരി വേവിക്കുകയാണ്, പഴം പുഴുങ്ങുകയാണ്, നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. അരി വേവിക്കുക എന്നെങ്ങനെ പറയാ? അരി എന്ന് പറയാനായിട്ട് റൈസ് എന്ന് ചേർക്കാം. ഇത് പാസീവ് വോയിസിൽ പറയണം കേട്ടോ, കാരണം ഈ അരിക്കാണ് ഇവിടെ കൂടുതൽ എന്ത് ഇമ്പോർട്ടൻസ് ഉള്ളത് അല്ലേ? So rice is being cooked. Okay, അരി വേവിക്കുകയാണ്. പഴം പുഴുങ്ങുകയാണ്. പഴം എന്ന് പറയാനായിട്ട് ബനാന എന്ന് കൊടുക്കാം അല്ലേ? സോ ബനാന is being, പുഴുങ്ങുക എന്നതിന് നമുക്ക് സ്റ്റീം എന്ന് പറയാം. സോ സ്റ്റീംഡ് എന്നാക്കുക കേട്ടോ. So banana is being steamed. പച്ചക്കറി അരിയുക എന്നെങ്ങനെയാ പറയാ? അത് താഴ്ന്ന് കമൻറ്റ് ചെയ്തേ. ഡെയിലി ലൈഫിൽ നിങ്ങളുടെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ പഠിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതല്ലേ? കുറേ സെൻറ്റൻസുകൾ പഠിച്ചുകൊണ്ടോ വേർഡ്സ് പഠിച്ചുകൊണ്ടോ കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ള സെൻറ്റൻസുകൾ പഠിക്കണം അല്ലേ? അപ്പോൾ അതിനായിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഹോമിക്കേഴ്സിൻ്റെ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തു.